മിഞ്ഞാന്നൊക്കെ ഇവിടെ പിന്നെ നമ്മളെ വാട്സപ്പിൽ എന്താ പറഞ്ഞത്?
മിഞ്ഞാന്ന് എം എൽ എ യോഗം വിളിച്ചിട്ട് അതിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറഞ്ഞ അതിനെ ഇവിടെ നാട്ടി ഇതാക്കിയാണ് ആ ബീച്ചിന് ഒഴിവാക്കണ്ടല്ലോ.
ആനപ്പൂണ്ടി ആരോ കൊണ്ടുപോയിട്ടാണ് സാർ. പുള്ളിലെ ഫാർമിൽ ആരോ കൊണ്ടുപോയിട്ട് ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് എന്താ പിന്നെ ഇതിനൊക്കെ പറയാ?
ആ ഓല ആട്ടി ഒഴിവാക്കിയിരുന്ന ഓല് അവിടെ റിപ്പോർട്ട് ചെയ്തേ.
ഇപ്പൊ ഈ പെണ്ണ് മരിച്ചില്ലേ, അതെന്ന് പറഞ്ഞാണ്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Edavanna കിഴക്കേ ചാത്തല്ലൂരിൽ കാട്ടാന ആക്രമണത്തിൽ വയോധിക മരിച്ചു. പട്ടീരി കല്യാണിയാണ് മരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ചോലയിൽ കുളിക്കാൻ പോയ കുട്ടികളെ തിരികെ കൊണ്ടുവരാനായി പോകുന്നതിനിടെയായിരുന്നു കാട്ടാനയുടെ ആക്രമണം.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. പട്ടീരി കല്യാണിയാണ് മരിച്ചത്. വീടിന് തൊട്ടടുത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഈ ഭാഗത്ത് ഒരു കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുണ്ട്. കാട്ടാനയെ തുരത്തുന്നതിനിടെയാണ് അപകടമുണ്ടായത്.
ഇവിടെ എം എൽ എ മെമ്പർമാരൊക്കെ വരട്ടെ, ഓലൊക്കെ ഓല് പറയണ ഈ കാര്യം.
ഓലത്ര തന്നെയാണ്.
ആ ഓലൊക്കെ പറയണം.
ഓലിനെ കയറ്റി വിടുക എന്നുള്ള ഉദ്ദേശം എന്താ വെച്ചാൽ, ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഓല് വന്നു നോക്കി കണ്ടു കണ്ട് തിരിച്ചു വന്നാൽ അവിടെ ഒതുങ്ങി നിൽക്കുക.
ഓലോട് പറയണ്ടേ, ഈ ആന നമ്മൾ പറഞ്ഞയക്കുമ്പോ ഇവിടെ ആരും പുറത്തിറങ്ങരുത്. പിന്നെ അതല്ലേ ചെയ്യണ്ടത്?
അപ്പൊ അതിന് ബുള്ളറ്റ് സാധാരണ അങ്ങാടിക്ക് ഇറങ്ങലൊക്കെ ചെയ്യണതേ ഓല് ചെയ്തിട്ടുള്ളൂ. ചെറുപ്പം എന്റെ തറവാട്ടാരുടെ മേലെ.
ആ അല്ല, ആ മരുന്ന് വേണ്ട.
മെമ്പർമാരോട് പറഞ്ഞാൽ മതി, ഇങ്ങനെ ഉണ്ട്, ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയും.
ആ ഇവിടെ മെമ്പറും എം എൽ എനൊക്കെ നമ്മൾ തെരഞ്ഞെടുക്കുന്നതിനല്ലേ ഈ ജനങ്ങൾക്ക് എന്താ പ്രശ്നമില്ല ആ കാര്യം പറയാം.
ഓലോട് ഓലെ അറിയിക്കണ്ടേ?
ഇത് ആ പെണ്ണ് ജീവൻ പോയോണ്ട് ഇപ്പൊ ഒരു ആന ആന വലിയ ആ പെണ്ണല്ല.
മെമ്പർ വാപ്പന്നെ പറയാം, അവിടെ ആന വന്നിട്ടില്ല, ഇല്ലട്ടോ, അങ്ങനത്തെ ആന ഇല്ലട്ടോ എന്ന് പറഞ്ഞെടുക്കുക.
മിഞ്ഞാന്നൊക്കെ ഇവിടെ പിന്നെ നമ്മളെ വാട്സപ്പിൽ എന്താ പറഞ്ഞത്?
മിഞ്ഞാന്ന് എം എൽ എ യോഗം വിളിച്ചിട്ട് അതിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറഞ്ഞ അതിനെ ഇവിടെ നാട്ടി ഇതാക്കിയാണ് ആ ബീച്ചിന്
ആനപ്പൂണ്ടി ആരോ കൊണ്ടുപോയിട്ടാണ് സാർ. പുള്ളിലെ ഫാർമിൽ ആരോ കൊണ്ടുപോയിട്ട്
ആട്ടിൽ ആട്ടം കിട്ടിയിട്ട്
ഒഴിവാക്കണ്ടല്ലോ.
ഇവിടെയൊക്കെ
കാര്യമല്ലേ?
ആ ഓല ആട്ടി ഒഴിവാക്കിയിരുന്ന ഓല് അവിടെ റിപ്പോർട്ട് ചെയ്തേ.
കൊണ്ടുപോയിട്ട് എന്താ പിന്നെ ഇതിനൊക്കെ പറയാ? ഇപ്പൊ ഈ പെണ്ണ് മരിച്ചില്ലേ, അതെന്ന് പറഞ്ഞെന്താണ്? അതും ഇല്ല എന്ന് പറയും ചിലപ്പോ.
ആട്ടി ഇറങ്ങാണ്ട്.
അത് ശരിയല്ല. ആ ഫോറസ്റ്റുകാർ പേരിൽ നടപടി എടുക്കണം.
ഈ കാര്യങ്ങൾ ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരെ ധരിപ്പിക്കാനാണ് മിഞ്ഞാന്ന് യോഗം
അതാണ് വേണ്ടത്.
ആ അതെ.
ചേർന്നത്.
അയിമ്പത് പോലെ അനൗൺസ്മെന്റ് ചെയ്തില്ല. രാവിലെ ഒരു തോക്ക് ഇതായിട്ട് വരികയാണെങ്കിൽ അവർ അത് അനൗൺസ്മെന്റ് ചെയ്ത് പറയേണ്ടിനി, ഒറ്റ കുട്ടികളും പുറത്തിറങ്ങരുത് കേട്ടോ. അതുപോലെ പറഞ്ഞില്ല.
പെട്ടെന്ന് ആൾക്കാരോട്
അതുകൊണ്ടാണ് ആ പെണ്ണ് ജീവൻ വേണ്ടത്, ഇല്ലെങ്കിൽ അത് പോവില്ലേ.
ചോലയിൽ കുളിക്കാൻ പോയ കുട്ടികളെ തിരികെ കൊണ്ടുവരാനായി പോകുന്നതിനിടെയായിരുന്നു കാട്ടാനയുടെ ആക്രമണം. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Edavanna.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy Bakes, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.